ഏത് വാപ്പാണ് ഈ കട പോണ്ട്? കുട്ടു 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 പറഞ്ഞ് മനുഷ്യർ കണ്ണും ചോറൊന്നും കേക്കണ്ടേ?
എടപ്പൻ എന്താ പറ്റിക്കണ്? കുറച്ച് ദിവസമായിക്കളെ തുടങ്ങിയിട്ട്.
വയസ്സായില്ലേ?
വയസ്സോ ഞമ്മക്കോ?
ചങ്ങായി, അനക്ക് അംഗീകരിക്കാനുള്ള മടിയോണ്ടാണ്. ഞമ്മക്കൊക്കെ ഒരുപാട് പ്രായമായി, അതിനെക്കാട്ടിലും ഒന്നും കൂടി മൂപ്പുണ്ട് ഓനക്ക്. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഇച്ച അങ്ങനൊന്നും തോന്നുന്നില്ലല്ലോ.
ആ ഒരേ നാലഞ്ച് കൊല്ലം കഴിഞ്ഞാല് ഞാനും ഇജ്ജൊക്കെ അങ്ങനെ ആവും. ഈ പണ്ടത്തെ കാരണന്മാരെ ചൊറിയണ കണ്ടിട്ടില്ലേ? പുതിയ ചെക്കന്മാര് എന്ത് ചെയ്താലും പറ്റൂല, പ്രത്യേകിച്ച് ബൈക്കുമ്പോ പോണ ചെറുക്കന്മാരെ.
ശംസീറല്ല പോണ് ഒരു പെണ്ണിനേറ്റ്.
ആ
ഡാ ആ അന്റെ വാപ്പാനോട് ഞാനൊന്ന് പറഞ്ഞോ. ഏതാണ് ആ പെണ്ണ്? ആ അന്യ അറിയാം ഒമ്പത്തോളച്ച് അന്റെ കാര്യത്തിലും പറയും ഞാൻ.
ഓന് ചെറിയ പ്രശ്നമൊന്നല്ല കേട്ടോ, നല്ല പ്രശ്നമുണ്ട്.
ഇതാ പരിപാടി അല്ലേ?
അപ്പൊ ഞാൻ എന്നോട് എന്താ പറഞ്ഞേ,
നിക്കണ അവിടെ. ആ.
ഇതിനെന്നെയാണ് പുതിയ തലമുറനെ കാണുമ്പോ പുച്ഛം. ഓനെ എത്ര പെണ്ണിന്റെ പിന്നാലെ നടന്നാണ് പണ്ടത്തെ കാലത്ത്.
ഇച്ചെത്ര വയസ്സായാലും ഓന്റെ മാതിരി സ്വഭാവം ഞാൻ കാട്ടൂല. ഇച്ചറിയാ നമ്മളെങ്ങനെ വളർന്നതെന്ന്. ഡാ ഞാൻ സൈപ്പൂന്റെ അന്ത്രപ്പാടല്ലേ?
ആ
ചെങ്ങായി, ഈ മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടി നടന്നൂടെ? ഏ
ഓ തന്ത അവിടെ ഞാൻ തോന്നിയ മാതിരി നടക്കും.
ചങ്ങായി, ധൂമിറങ്ങിയപ്പോഴേ ജോൺ അബ്രാമിന്റെ മാതിരി നടുവായി ഇട്ടിട്ട് നടന്നിരുന്ന ആളല്ലേ ഇജ്ജ്? അതൊക്കെ ഇജ്ജ് മറന്നോ? എന്നിട്ടാ ജോനെ കുറ്റം പറയണ്. ഇജ്ജും മറ്റോന്റെ മാതിരി തന്തായി. ഇഞ്ഞേ നമ്മളെ നായരെ ചായപ്പീടി പോയി കത്തി അടിച്ചിരുന്നോ, അതാണ് എനിക്ക് നല്ലത്. പറഞ്ഞ മാതിരി ആ താടി മുടിയൊക്കെ കണ്ടിട്ട് കഞ്ചാവാന്നാ തോന്നില്ലേ?
ആ.